ഫോർ കെ വെർഷനിൽ റീ റിലീസ് ചെയ്ത ലാലേട്ടൻ നായകനായിട്ടെത്തിയ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ നിരവധി മലയാള സിനിമകളുടെ എക്കാലത്തെയും വലിയൊരു വിജയത്തിലോട്ടാണ് നീങ്ങുന്നത്. നിലവിൽ റീസെന്റ് റിലീസ് ചെയ്ത ഒരു മലയാള സിനിമയ്ക്ക് സ്വന്തമാക്കാൻ കഴിയാത്ത നേട്ടമാണ് ഇപ്പോൾ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയുടെ ഫോർ കെ വെർഷൻ സ്വന്തമാക്കിയിരിക്കുന്ന ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയുടെ പതിനെട്ട് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. രണ്ടായിരത്തി പുറത്തിറങ്ങിയ സിബി മലയിലിന്റെ ഡയറക്ഷൻ രണ്ടായിരത്തി പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ. വിദ്യാസാഗറിന്റെ സോങ്ങുകളെല്ലാം തന്നെ അന്നേ ട്രെൻഡിങ് ആയിട്ട് മാറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഫോർ കെ വെർഷനിൽ ചിത്രം കാണാൻ വേണ്ടി പ്രേക്ഷകർ വലിയ രീതിയിൽ തന്നെ ഈ ഒരു ഇടിച്ചുകൂടി കയറുന്നെന്ന് തന്നെയാണ് ഇപ്പൊ അറിയാൻ സാധിച്ചിരിക്കുന്നത്. സ്ഫടികത്തിന് പോലും കിട്ടിയതിനേക്കാൾ കൂടുതൽ ഒരു ഹ്യൂജ് കളക്ഷനും അതോടൊപ്പം തന്നെ പ്രേക്ഷക പിന്തുണ ദേവദൂതന് ലഭിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഒരു രണ്ടായിരത്തിൽ പരാജയപ്പെട്ടു പോയ ചിത്രത്തിന് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ഇപ്പുറം വേണ്ട അർഹിച്ച വിജയം സ്വന്തമാക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുക. ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് നാല് കോടി രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് അഞ്ചു കോടി ഇരുപത് ലക്ഷം രൂപയും ചിത്രം സ്വന്തമാക്കിയെന്നാണ് ഇപ്പൊ ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടന്റെ നായകനായിട്ട് ഈ ഒരു സിനിമയ്ക്ക് വലിയൊരു വിജയം തന്നെ സ്വന്തമാക്കാൻ സാധിച്ച സാഹചര്യത്തിൽ ഇത് അടുത്ത ആഴ്ച മണിച്ചിത്രത്താഴ് കൂടി വരാൻ പോവുകയാണ്. ഈ ഒരു സിനിമയ്ക്ക് ഇതേ വിജയം ആവർത്തിക്കാൻ സാധിക്കുമെന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നിലവിൽ ലാലേട്ടന്റെ റിലീസ് ചെയ്യുന്ന ചിത്രങ്ങൾക്ക് പോലും ലഭിക്കാത്ത പിന്തുണയാണ് ഫോർ കെ വെർഷനിൽ റീ റിലീസ് ചെയ്ത ചിത്രങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതേ കളക്ഷൻ നിലനിർത്തി ചിത്രം ഇനിയും വലിയൊരു കളക്ഷൻ സ്വന്തമാക്കിയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയുടെ ഫോർ കെ വെർഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.